സ്വാഭാവികമായിട്ടും ഇത്തരം പ്രസ്ഥാനം അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോ ഭരണകൂടങ്ങളുമായിട്ട് ബന്ധപ്പെടും. ഭരണകൂടങ്ങളുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണീയർ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അതിപ്പോ അടുത്ത കാലത്ത് തുടങ്ങിയൊരു സംഗതിയൊന്നുമല്ല. ആ രീതിയിൽ സമസ്തയെ തെറ്റിദ്ധരിപ്പിക്കാൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഭരണാധികാരികളുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേതോ 7 വൻദോഷങ്ങളിൽപ്പെട്ടൊരു കാര്യമാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത്, ഒരേ സമയത്ത് സ്വാതന്ത്ര്യ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും സ്വാതന്ത്ര്യ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കപ്പെടുന്ന അതേ സമയത്ത് തന്നെ ഈ ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് ഞങ്ങളുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷും കണക്കും സയൻസും പഠിക്കാൻ നിശാ പാഠശാല സ്ഥാപിക്കണമെന്ന് പ്രമേയത്തോട് ആവശ്യപ്പെട്ട സംഘടനയുടെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ബ്രിട്ടീഷുകാർ ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാരെ എതിർക്കേണ്ടിടത്ത് സമസ്ത എതിർത്തിട്ടുണ്ട്. എന്നാൽ ഈ നാട് ഭരിക്കുന്ന ഭരണകൂടമാണ് എന്ന രീതിയിൽ ആ ഭരണകൂടത്തോട് അവകാശങ്ങൾ ചോദിക്കാനും മടിച്ചിട്ടില്ല. അവകാശങ്ങൾ ഔദ്യോഗികമായിട്ട് ചോദിക്കാനും വാങ്ങാനും ആ അർത്ഥത്തിൽ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഭരണകൂടങ്ങളുമായിട്ട് ആ അർത്ഥത്തിൽ ബന്ധപ്പെടുന്ന പാരമ്പര്യം സമസ്തയുടെ സ്ഥാപകകാലം മുതലേ ഉള്ള സംഗതിയാണ്. പക്ഷേ ഇന്ന് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു നിവേദനം കൊടുത്താൽ, നമ്മൾ തിരുവനന്തപുരത്ത് പോയിട്ട് നമ്മുടെ നേതാക്കൾ നിവേദനം കൊടുത്താൽ, അല്ലെങ്കിൽ സർക്കാരിനോടൊരു കാര്യം പറഞ്ഞാൽ, ആ പറഞ്ഞ കാര്യം സാധിപ്പിച്ചു തരുമ്പോ അതിനഭിനന്ദിച്ചാൽ ഇതൊക്കെ ഒരു മഹാപാതകമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കേവലം ഒരു നാലാംകിട രാഷ്ട്രീയ പാർട്ടിയുടെ പരുവത്തിലേക്ക് ചുരുക്കിക്കെട്ടി ഇതിന്റെ വില കുറക്കാനും ഇകഴ്ത്തി കാണിക്കാനും ആ ഒരു കാഴ്ച പലരും സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആ അർത്ഥത്തിൽ നിസ്സാരവൽക്കരിക്കാൻ ആർക്കും കഴിയില്ല എന്ന് ബന്ധപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. ഒരിക്കലും കഴിയുന്ന കാര്യമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് ഭരണകൂടങ്ങളുമായിട്ട് അതാത് കാലഘട്ടത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവം, കേരള സംസ്ഥാന ഗവൺമെന്റുമായി ഇടപെട്ട് കൈകാര്യം ചെയ്യേണ്ട വിഷയം, കേരള മുഖ്യമന്ത്രി ഇപ്പോൾ ആൾ ശരിയില്ല, അതുകൊണ്ട് തമിഴ്നാട്ടിൽ പോയിട്ട് സ്റ്റാലിന്റെ അടുത്ത് നിവേദനം കൊടുക്കുക, പരിഹാരാവോ? നമ്മുടെ നാട്ടിൽ ഇപ്പൊ നിങ്ങൾക്ക് അടക്കാൻ സുഖമാണ്, നേരെ ഗൂഡല്ലൂർ കയറിയാൽ മതി. പിണറായിന്റെ അടുത്ത് പോയാൽ ശരിയാവൂല, അയാൾ CPM-കാരനാണ്, ഇടതുപക്ഷക്കാരനാണ്. അതുകൊണ്ട് എന്ത് വേണം? നമ്മൾ നേരെ തമിഴ്നാട്ടിൽ കയറുക, സ്റ്റാലിന്റെ അടുത്ത് പോയിട്ട് നിവേദനം കൊടുക്കുക. സ്റ്റാലിന്റെ അടുത്ത് നിവേദനം കൊടുത്താൽ നമ്മുടെ കാര്യം ശരിയാവോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, BJP-കാരനാണ്. ഒരർത്ഥത്തിലും 1% പോലും നമുക്ക് രാഷ്ട്രീയമായിട്ടോ അല്ലാതെയോ യോജിക്കാൻ കഴിയുന്ന ആളല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടുത്ത് പോയിട്ട് എന്തായാലും ആ കാര്യം ശരിയാവൂല. അതുകൊണ്ട് എന്ത് ചെയ്യാ? നേരെ പാകിസ്ഥാൻ പോവുക.
അതോ ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രിയുടെ അടുത്ത് നിവേദനം കൊടുക്കാൻ പറ്റുമോ? ഒരു രാജ്യത്തെ ഭരണീയരെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ആ പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് ആ ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. ആ ഭരണകൂടത്തിന് മുമ്പിൽ നമ്മുടെ ആവശ്യങ്ങൾ പറയും, ആവശ്യങ്ങൾ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കും, അതിനെതിരായ സമീപനം സ്വീകരിക്കും, അതിനെതിരെ പ്രതിഷേധിക്കും, സമരം നടത്തും, പ്രക്ഷോഭം നടത്തും. ഈ പാരമ്പര്യമല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്? ആ സമസ്തയുടെ കാലങ്ങളായിട്ടുള്ള പാരമ്പര്യത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് സമസ്തയെ വളരെ മോശമായി ചിത്രീകരിക്കാൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഭരണകൂടങ്ങൾ ആരാണെങ്കിലും ഈ സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങൾ അവരോട് ആവശ്യപ്പെടുക, അത് നേടിയെടുക്കാൻ ശ്രമങ്ങൾ നടക്കുക, നിയമപരമായ പോരാട്ടങ്ങൾ നടക്കുക, കോടതിയുടെ മുമ്പാകെ പോകുക, ഏത് വഴിയാണ് സ്വീകരിക്കേണ്ടത് ആ വഴി സ്വീകരിച്ചുകൊണ്ട് വളരെ നീതിബോധത്തോടുകൂടി ആ സംഘടനാ പ്രവർത്തനം നിർവഹിച്ചുകൊണ്ട് സമുദായത്തോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുക എന്ന സമീപനമാണ് എല്ലാ കാലത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെടുമ്പോ, ആ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ചില തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോ, അല്ലെങ്കിൽ അതിൽ സമസ്തയുടെ ചില തീരുമാനങ്ങൾക്ക് ഇവിടെ സ്വീകാര്യത ലഭ്യമാകുമ്പോ, അങ്ങനെ സമസ്തക്കാർ അങ്ങനെ ഒറ്റക്ക് ഗോളടിക്കണ്ട, അതുകൊണ്ട് സമസ്തയെ മോശമായി ചിത്രീകരിക്കുക, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ ഒന്നെണ്ണം ഉയർത്തി കാണിച്ചു കഴിഞ്ഞാൽ ഈ സംഘടന ഇല്ലായ്മ ചെയ്യുമെന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അവർ സമസ്തയുടെ ചരിത്രം പരിശോധിക്കണം. ഇതിനേക്കാൾ വലിയ ഭീമന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തകർക്കാൻ വന്നിട്ടുണ്ട്. അന്ന് സമസ്തയുടെ അതിന്റെ രോമത്തിന് പോലും തൊടാൻ അവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഇന്നത്തെ ഏഴാം കൂലികൾക്കൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഒരു പോറലും ഏൽപ്പിക്കാൻ കഴിയില്ല. ഞാൻ അവകാശവാദം ഉന്നയിക്കുന്നതല്ല, കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ പറയാറുണ്ട്, ഇന്നും ഈ പ്രസ്ഥാനത്തിന് വരക്കൽ മുല്ലക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഇന്നും മഹാനായ ശംസുലമയും കണ്ണിയത്ത് ഉസ്താദും ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ അടിച്ച പന്ത് തിരിച്ചവിടെയാണ് പോയി ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി അടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമസ്തക്കെതിരെ എന്താരോപണം ഉന്നയിക്കുന്നു, അതേ ആരോപണങ്ങൾ നേരെ തിരിച്ച് ഇന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ഞാനാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി സൂചിപ്പിച്ചതല്ല. നിഷ്പക്ഷമായി, സത്യസന്ധമായി, സൂക്ഷ്മതയോടുകൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാരമ്പര്യത്തിലൂന്നിക്കൊണ്ട് ആ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോ അതിന്റെ ആ നല്ല പോക്കിന് വഴിതട സൃഷ്ടിക്കാനും അതിന്റെ പേരിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനും പൊതുസമൂഹത്തിലും പൊതുമാധ്യമങ്ങളിലും അതിനെ ഇകഴ്ത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ടത്, ഇതിനേക്കാൾ വലിയ പ്രചാരണ അപവാദ പ്രചാരണങ്ങൾ കഴിഞ്ഞ കാലങ്ങളെല്ലാം സമസ്തയുടെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ഈ പ്രസ്ഥാനത്തിനൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല.
കാരണം നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ സാദാത്തുക്കൾ, നമ്മുടെ ആദരണീയ ഉസ്താദുമാർ, അവർ നിസ്വാർത്ഥരാണ്, സൂക്ഷ്മശാലികളാണ്, സത്യസന്ധരാണ്. ദീനിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായി മാത്രം ഈ ഉമ്മത്തിനെ നയിക്കണമെന്ന് താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇക്കാലമത്രയും അത്തരം ശ്രമങ്ങൾ വിജയിച്ചിട്ടില്ലെങ്കിൽ ഇനിയുള്ള കാലത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ ആര് ശ്രമിച്ചാലും അത്തരം ശ്രമങ്ങൾ വിജയിക്കുന്നതല്ല. പിന്നെ സ്വാഭാവികമായിട്ടും ഇന്ന് പൊതുസമൂഹത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു വലിയ സ്വീകാര്യതയും അംഗീകാരവും ആ അർത്ഥത്തിൽ ഒരു പ്രതിച്ഛായമൊക്കെ നേടിയെടുക്കാൻ സാധിച്ചു. അത് ഇന്നത്തെ വാർത്താ മാധ്യമങ്ങളുടെ ഒരു അതിപ്രസരമാണ്. ദൃശ്യമാധ്യമങ്ങളൊന്നും ഇത്ര സജീവമല്ലാത്ത കാലത്ത്, സാമൂഹ്യ മാധ്യമങ്ങളൊന്നും ഇത്ര സജീവമല്ലാത്ത കാലത്ത്, കേവലം അച്ചടി മാധ്യമങ്ങൾ ദുർലഭമായിരുന്ന കാലത്ത്, എഴുത്തുകുത്തുകളിൽ മാത്രം ആശയവിനിമയം നടത്തിയിരുന്ന കാലത്ത്, സ്വാഭാവികമായിട്ടും മറ്റു അവാന്തര വിഭാഗങ്ങളിലേക്കോ മറ്റു സഹോദര സമുദായങ്ങളിലേക്കോ സർക്കാർ സംവിധാനങ്ങളിലേക്കൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ചോ അതിന്റെ സന്ദേശങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാധ്യമങ്ങളോ ആശയവിനിമയോപാധികളോ വേണ്ടത്ര കഴിഞ്ഞ കാലങ്ങളിൽ വിനിയോഗിക്കാൻ നമുക്ക് സാധിച്ചിരുന്നില്ല. ഇന്ന് അവിടുന്ന് മാറി. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സ്വന്തമായി ഒരു മുഖപത്രമുണ്ട്. കഴിഞ്ഞ 10 വർഷത്തോളമായി നമ്മുടെ സുപ്രഭാതം പത്രം, അത് കേവലം ഒരു സംഘടനാ പത്രം എന്ന രീതിയിലല്ല, സഹോദര സമുദായത്തിൽപ്പെട്ടവർ പോലും അതിന് സ്ഥിരം വാർഷിക വരിക്കാരാണ്. കാരണം എന്താണ്? അത് നിഷ്പക്ഷമായൊരു പൊതുപത്രം എന്ന രീതിയിൽ അവർക്ക് കാണാനും വായിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ആരും ആലോചിക്കും, ആരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്, എന്ത് കാഴ്ചപ്പാടാണ് നിങ്ങൾ അതിന് പിന്നിലുള്ളത്? ഈ വാർത്താ വിന്യാസത്തിലെ ആ സൂക്ഷ്മത, ആ സത്യസന്ധത, ആ മതേതര ബോധം ഒരു മതസംഘടന, ഒരു പണ്ഡിത നേതൃത്വം ഇതൊക്കെ നിർവഹിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുസമൂഹത്തിൽപ്പെടുന്ന ആളുകൾ ഇതിനെ ശ്രദ്ധിക്കും. ആ അർത്ഥത്തിലുള്ള ശ്രദ്ധയും സ്വീകാര്യതയും നമ്മുടെ പത്രമുഖേനയൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലുണ്ടായി. എല്ലാ വിഭാഗം ആളുകൾക്കിടയിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് മനസ്സിലാകുന്ന സാഹചര്യം ഉണ്ടായി. അതിന്റെ കാരണം എന്താണ്? ഇന്നത്തെ ഈ വാർത്താ മാധ്യമങ്ങളുടെയും ഇന്നത്തെ പുതിയ സാമൂഹ്യ മാധ്യമങ്ങളുടെയും അതേപോലെ നമ്മുടേതായിട്ട് മുഖപത്രത്തിന്റെയും ഒക്കെ പ്രചുര പ്രചാരം നേടിയപ്പോ പൊതുസമൂഹത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അതെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് മാറി. ഇവിടെ ഒരു പുതിയ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്നാൽ, എന്തെങ്കിലും ഒരു വിവാദമുണ്ടായിക്കഴിഞ്ഞാൽ അപ്പോഴേക്ക് ഇക്കാര്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് പറയുന്നു എന്ന് ചോദിക്കാൻ വേണ്ടി കോഴിക്കോട് സമസ്തയുടെ ആസ്ഥാനത്തേക്ക് സകല മാധ്യമ പടകളും ഒരുമിച്ചെത്തുമ്പോ എന്താ അതൊന്നും കണ്ണിയത്ത് ഉസ്താദിന്റെ കാലത്തില്ലല്ലോ, ശംസുലുമന്റെ കാലത്തില്ലല്ലോ. ശംസുലുമന്റെ കാലത്തും കണ്ണിയത്ത് ഉസ്താദിന്റെ ചാനൽ വേണ്ടേ?
എന്തിനാ ഒന്നായിട്ട് ചാനലുകൾ വരേണ്ട കാര്യം? കണ്ണിയത്തുസ്താദിന്റെ കാലത്ത് ഇങ്ങനത്തെ ചാനലുകളൊന്നും വന്നിട്ടില്ലല്ലോ. ഇപ്പൊ അങ്ങനെ ചാനൽ വന്നു കഴിഞ്ഞാൽ സമസ്തന്റെ പോക്ക് ശരിയില്ലാതാണ്, അങ്ങനെ വിലയിരുത്തുന്നത്. എന്തിനാണ് ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ samastha പ്രസിഡന്റിന്റെ അഭിമുഖം വരുന്നത്? കണ്ണിയത്ത് ഉസ്താദിന്റെ അഭിമുഖം ഇന്ത്യൻ എക്സ്പ്രസിൽ വന്നിട്ടുണ്ടോ? ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ, ഇംഗ്ലീഷ് പത്രത്തിലൊന്നും കണ്ണിയത്ത് ഉസ്താദിന്റെ അഭിമുഖം വന്നിട്ടില്ല. അതുകൊണ്ട് ജിഫ്രി തങ്ങളുടെ അഭിമുഖം വരാൻ പാടില്ല. അങ്ങനെ അഭിമുഖം വന്നാൽ jifri thangal വഴിതെറ്റി സഞ്ചരിക്കുകയാണ്. എങ്ങനെയുണ്ട് കണ്ടുപിടുത്തം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പൊതുസമൂഹത്തിൽ എന്തെങ്കിലും ഒരു സ്വീകാര്യത ഉണ്ടാകുന്ന ഒരു ദൃശ്യത വന്നാൽ അതിനെ ആ രീതിയിൽ വക്രീകരിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്യാൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇത് സ്വാഭാവികമായും ഒരു സമൂഹത്തിൽ ഒരു പ്രസ്ഥാനത്തിന് സ്വീകാര്യത ഉണ്ടായാൽ, അംഗീകാരമുണ്ടായാൽ, അത്തരമൊരു വിസിബിലിറ്റി ഉണ്ടായാൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതിലപ്പുറമൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ 100 കൊല്ലക്കാലം ഇവിടെ കൊണ്ടു നടന്ന ഏതെങ്കിലും ആദർശം മാറ്റി പറഞ്ഞോ? അതിന്റെ പാരമ്പര്യത്തിന് ഏതെങ്കിലും ഘടകവിരുദ്ധമായല്ലോ പ്രവർത്തനം നടത്തിയോ? ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പുതിയ കാലത്തിന് പുതിയ സാഹചര്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വലിയ രീതിയിലുള്ള ദൃശ്യതയും വലിയ രീതിയിലുള്ള സ്വീകാര്യതയും പൊതുസമൂഹത്തിന്റെ അംഗീകാരവും ഉണ്ടായി. അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്? അതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കല്ലേ വേണ്ടത്? അത്രത്തോളം എന്റെ പ്രസ്ഥാനത്തിന് ഈ സമൂഹത്തിൽ അംഗീകാരവും സ്വീകാര്യതയും ഉണ്ടായി എന്ന് മനസ്സിലാക്കല്ലേ വേണ്ടത്?
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.